പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. ഇന്ന് മിഷൻ സൺഡേയുടെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ ഞാനിവിടെ നിൽക്കുന്നത്. ദൈവം സ്നേഹമാകുന്നുവെന്നും ആ സ്നേഹം പൂർണ്ണമാകുന്നത് അത്രൈക സ്നേഹത്തിലൂടെയാണെന്നും പഠിപ്പിച്ച നമ്മുടെ സഭാരത്നം ഗീവർഗീസ് മാർ ഒസ്താത്യോസ് തിരുമേനിയും മുൻകൈയെടുത്ത് 1980-ൽ സ്ഥാപിച്ച മിഷൻ സൊസൈറ്റിയും മിഷൻ ബോർഡും നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. മാവേലിക്കര സെന്റ് പോൾ സുവിശേഷാലയത്തിൽ 2 വർഷത്തെ ഒരു ഡിപ്ലോമ കോഴ്സ് നടത്തുന്നുണ്ട്. ഈ ഇടവകയിൽ നിന്നും സാധിക്കുന്ന എല്ലാ ആളുകളും അവിടെ പോയി പഠിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ മിഷൻ സൺഡേ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ കുടുംബത്തിൽ നിന്നും നല്ലൊരു തുക മിഷൻ സൺഡേയുടെ കവറിലിട്ട് മിഷന്റെ പ്രവർത്തനത്തെ വിജയിപ്പിക്കണം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നിന്നാണല്ലോ. വലിയൊരു അത്ഭുതമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. 4 സുവിശേഷങ്ങളിലും ഒരുപോലെ എഴുതിയിട്ടുള്ള ഒരു അത്ഭുതമാണ് അഞ്ചപ്പവും 2 മീനിന്റെ അത്ഭുതത്തെ പറ്റി. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ യേശു തമ്പുരാനെ രാജാവായിട്ടും, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ ദാസനായിട്ടും, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മനുഷ്യപുത്രനായിട്ടും, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ദൈവപുത്രനായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. 4 സുവിശേഷങ്ങളിൽ 4 മുഖങ്ങളായിട്ടാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റുള്ള പല അത്ഭുതങ്ങളും നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാം. പക്ഷെ അതെല്ലാം വ്യക്തിപരമായ അത്ഭുതങ്ങളാണ്. ഇവിടെ അഞ്ചപ്പവും 2 മീനിന്റെ അത്ഭുതത്തെ പറ്റി പറയുമ്പോൾ ഒരുപാട് പേർ അത് കേൾക്കാനുണ്ടായിരുന്നു. തന്നെയുമല്ല, 3 ദിവസം അവിടെ യേശു തമ്പുരാൻ പ്രസംഗിക്കുകയാണ്. അതെല്ലാം നിശബ്ദരായിട്ടാണ് അവിടെ ജനങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെ അവിടെ കേട്ടുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ ദിവസം യേശു തമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഇവർക്ക് വിശക്കുന്നു, നിങ്ങൾ വല്ലതും കൊടുക്കണം. ശിഷ്യന്മാരെയാണ് യേശു തമ്പുരാൻ ആ ദൗത്യം ഏർപ്പെടുത്തുന്നത്. അവിടെ യേശു തമ്പുരാന്റെ സ്നേഹവും
നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ ശിഷ്യന്മാർക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുകയില്ല എന്നുകൂടിയാണ് അവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ കരുതലും ദയവും എന്ന് പറയുമ്പോൾ വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുന്നത് എന്താണ്? അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ ചിന്താകുലമൊക്കെയും അവന്റെ മേൽ ഇട്ടുകൊള്ളുക എന്നാണ് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കരുതൽ അവന്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന് പറയുമ്പോൾ പലരും അതിനെ വ്യാഖ്യാനിക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിനുള്ള കരുതലാണ്, അവരവരുടെ ആഗ്രഹങ്ങൾക്കുള്ള കരുതലാണ് ദൈവം നടത്തുന്നത്, അവന്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ദൈവത്തിന്റെ സ്നേഹം ശിഷ്യന്മാരിൽ കൂടെ നമ്മളിൽ തരുന്നു എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കർത്താവ് കരുതൽ, നമ്മുടെ സ്നേഹം ശിഷ്യന്മാരിലൂടെയാണ് നടപ്പാക്കുന്നതെന്നാണ് നമുക്ക് ഓരോ കാര്യങ്ങളും വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് നമ്മൾ പാടുന്നത്, പ്രാർത്ഥിപ്പിൻ ശ്ലീഹന്മാരെ കർത്താവോടായി ഉന്നത സഭ തൻ സന്താനങ്ങളില്ലാതാകാൻ. ഇവിടെ അപ്പവും മീനും സമൃദ്ധിയായി തരുമ്പോൾ നമ്മൾ സംഖ്യാപുസ്തകത്തിൽ ഒരു വാക്യം വായിക്കുന്നുണ്ട്. അവിടെ മീനും ഇറച്ചിയും ഒക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഇറച്ചി കൊടുക്കുന്നു. പക്ഷേ അത് പല്ലുകൾക്കിടയിൽ ഇരിക്കുമ്പോൾ തന്നെ അവരെ കൊന്നുകളയുന്നതായിട്ട് കാണാം. പക്ഷെ ഇവിടെ യേശുതമ്പുരാൻ ഈ അപ്പവും മീനും കൂടെ നിത്യജീവനെയാണ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ, ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നതാകുന്നു നിത്യജീവൻ. അപ്പൊ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത ഒരു അവസ്ഥ എന്നാണ് മനസ്സിലാക്കുന്നത്. മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ നരകമെന്നുള്ളതല്ല, മരണമെന്നുള്ളതാണ്. കാരണം ഒരുപാട് പേര് മരണത്തെ ഭയപ്പെടുന്നവരാണല്ലോ. ഇവിടെ കർത്താവ് നമ്മളെ മരിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ഉയർത്തുകയാണ്. മരണമില്ലാത്തത് യഥാർത്ഥത്തിൽ ആർക്കാണുള്ളത്? ദൈവത്തിന് മാത്രമാണ് എന്ന് പറഞ്ഞാൽ ഈ വാഗ്ദത്തം മൂലം നമ്മളെ ദൈവമാക്കുകയാണ്. അതുകൊണ്ടാണ് അത്താനാസിയോസ് നമ്മളെ പഠിപ്പിച്ചത്, അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി, നമ്മെ തൻ പിതൃസുതരാക്കി പാവനറൂഹായോട് ചേർപ്പാൻ മാനവരൂപം സ്വയമേറ്റോൻ. അപ്പോൾ ട്രിനിറ്റിയെ അറിയുന്നതാണ് നിത്യജീവൻ എന്നാണ്. ആ അവസ്ഥയിലേക്ക് ദൈവം നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. അന്ത്യകാലത്ത് യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു.
ആ നിത്യതയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 32-ാം വാക്യത്തിൽ പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശ അല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. അപ്പം അവിടെ യേശു തമ്പുരാൻ കർത്താവിന്റെ മാംസം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവരും മറ്റുള്ളവരും 12 ശിഷ്യന്മാരും ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നു. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവൻ പറയുകയാണ്, ഇത് ഞങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല, നിന്റെ മാംസം ഭക്ഷിക്കുവാൻ, നിന്റെ രക്തം കുടിക്കുവാൻ. അവരെല്ലാം അവിടെ നിന്ന് പിരിഞ്ഞുപോയി. കേട്ടുകൊണ്ട് നിന്നവരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. പക്ഷേ യേശു തമ്പുരാൻ വാക്ക് മാറ്റാത്തവനെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ പാടുന്നത്. യേശു പലരും ഇന്ന് യേശു തമ്പുരാനെ വാക്ക് മാറ്റുന്നവനായിട്ടാണ് കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ വാക്ക് മാറ്റാതെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. പക്ഷേ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. അങ്ങനെ അവർ ഒരു മാളികയിൽ, വിരിച്ചൊരുക്കിയ മാളികയിൽ ശിഷ്യന്മാർ റൂഹായോടു ചേർപ്പാൻ മാനവരൂപം സ്വയമേറ്റോൻ. അപ്പോൾ ട്രിനിറ്റിയെ അറിയുന്നതാണ് നിത്യജീവൻ എന്നാണ്. ആ അവസ്ഥയിലേക്ക് ദൈവം നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. അന്ത്യകാലത്ത് യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. ആ നിത്യതയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 32-ാം വാക്യത്തിൽ പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശ അല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. അപ്പം അവിടെ യേശു തമ്പുരാൻ കർത്താവിന്റെ മാംസം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവരും മറ്റുള്ളവരും 12 ശിഷ്യന്മാരും ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നു. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവൻ പറയുകയാണ്, ഇത് ഞങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല, നിന്റെ മാംസം ഭക്ഷിക്കുവാൻ, നിന്റെ രക്തം കുടിക്കുവാൻ. അവരെല്ലാം അവിടെ നിന്ന് പിരിഞ്ഞുപോയി.
കേട്ടുകൊണ്ട് നിന്നവരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. പക്ഷേ യേശു തമ്പുരാൻ വാക്ക് മാറ്റാത്തവനെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ പാടുന്നത്. പലരും ഇന്ന് യേശു തമ്പുരാനെ വാക്ക് മാറ്റുന്നവനായിട്ടാണ് കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ വാക്ക് മാറ്റാതെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. പക്ഷേ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. അങ്ങനെ അവർ ഒരു മാളികയിൽ, വിരിച്ചൊരുക്കിയ മാളികയിൽ ശിഷ്യന്മാരും യേശു തമ്പുരാനും ഭക്ഷണത്തിനിരിക്കുമ്പോൾ അപ്പമെടുത്തു കൊടുത്ത് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതെന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ. വീഞ്ഞെടുത്തിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ രക്തമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ. അവിടെ എടുത്തു കഴിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്, വാങ്ങി ഭക്ഷിക്കുവിൻ എന്നാണ്. അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് എന്താണ് പറഞ്ഞത്. ഇവിടെ കർത്താവ് യേശു മിശിഹ ചില അധികാരങ്ങൾ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. മാമോദീസായുടെയും പാപമോചനത്തിന്റെയും ഈ അധികാരങ്ങളൊക്കെ ശിഷ്യന്മാർക്ക് കൊടുത്തു. ശിഷ്യന്മാർ അതിനുശേഷം പത്രോസിന്റെ നേതൃത്വത്തിൽ യെരൂശലേമിൽ സഭ സ്ഥാപിക്കുകയും അങ്ങനെ ശിഷ്യന്മാർ പല സ്ഥലത്ത് പോവുകയും ആ കൂട്ടത്തിൽ തോമാശ്ലീഹ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ സഭ സ്ഥാപിക്കുകയും ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുകയും അവർക്ക് ആ അധികാരം പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെ ആ അധികാരം കൈമാറി വന്നതാണ് സുറിയാനി സഭയുടെ വിശുദ്ധ മാമോദീസ കൊടുക്കുന്നതിനും പാപമോചന കൊടുക്കുന്നതിനുമുള്ള അധികാരം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് പലരും അധികാരമില്ലെങ്കിലും മാമോദീസ മുക്കാം എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. പക്ഷെ സഭയുടെ അധികാരം കൈമാറി വന്ന ശിഷ്യന്മാരിൽ നിന്നും യേശു തമ്പുരാൻ കൊടുത്ത അധികാരം കൈമാറി വന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത് യഥാർത്ഥത്തിൽ ക്രൂശ് മരണത്തിന് മുൻപാണ്. അതും കൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പം ഇവിടെ നമ്മൾ യേശു ക്രിസ്തുവിനെ നമ്മൾ കാണുമ്പോൾ മനുഷ്യനായിട്ടാണ് കാണുന്നത്, പക്ഷെ എന്നാൽ ദൈവമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വാസത്തിലൂടെ മാത്രമേ യേശു ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇഗ്നാത്തിയോസ് നൂറോനോ പറഞ്ഞിരിക്കുന്നത്, അമരത്വത്തിനുള്ള ഔഷധമാണ് വിശുദ്ധ കുർബാന എന്ന്. ഈ വിശുദ്ധ കുർബാന നമ്മൾ അനുഭവിക്കുമ്പോൾ കർത്താവിന്റെ ശരീരവും രക്തവുമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധ കുർബാന കർത്താവിന്റെ രക്തവും മാംസവും രക്തവുമാണെന്നുള്ള ഒരു ബോധം നമ്മളിലുണ്ടാകണം. നമ്മളുടെ ഓരോരുത്തരുടെയും കണ്ണുകളെ തുറക്കട്ടെ. ഈ പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച ഓരോ വ്യക്തികൾ ധന്യമായി തീരട്ടെ.
ഇന്ന് ഇവിടെ ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനും മറ്റ് വിശ്വസ്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
അഭിവന്ദ്യ എഫ്രേം മാർ പൗലോസ് തിരുമനസിന്റെ കൽപ്പന പ്രകാരം ദേവാലയത്തിലേക്ക് വന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം, വചന ശുശ്രൂഷയും പരിശുദ്ധ സഭയുടെ മിഷൻ പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമ്മളോട് സംസാരിച്ച പ്രിയപ്പെട്ട ഗീവർഗീസ് എബ്രഹാം അവരോടുള്ള നന്ദി സ്നേഹവും ഇടവക നാമത്തിൽ അറിയിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിൽ അച്ഛൻ കവറുകൾ ലഭിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ
റൂഹായോടു ചേർപ്പാൻ മാനവരൂപം സ്വയമേറ്റോൻ. അപ്പോൾ ട്രിനിറ്റിയെ അറിയുന്നതാണ് നിത്യജീവൻ എന്നാണ്. ആ അവസ്ഥയിലേക്ക് ദൈവം നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. അന്ത്യകാലത്ത് യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. ആ നിത്യതയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 32-ാം വാക്യത്തിൽ പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശ അല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. അപ്പോ അവിടെ യേശു തമ്പുരാൻ കർത്താവിന്റെ മാംസം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവരും മറ്റുള്ളവരും 12 ശിഷ്യന്മാരും ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നു. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ പറയുകയാണ്, ഇത് ഞങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല, നിന്റെ മാംസം ഭക്ഷിക്കുവാൻ, നിന്റെ രക്തം കുടിക്കുവാൻ. അവരെല്ലാം അവിടെ നിന്ന് പിരിഞ്ഞുപോയി. കേട്ടുകൊണ്ട് നിന്നവരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. പക്ഷേ യേശു തമ്പുരാൻ വാക്ക് മാറ്റാത്തവനെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ പാടുന്നത്. യേശു പലരും ഇന്ന് യേശു തമ്പുരാനെ വാക്ക് മാറ്റുന്നവനായിട്ടാണ് കാണുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ വാക്ക് മാറ്റാതെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കും വേണമെങ്കിൽ പോകാം. പക്ഷേ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. അങ്ങനെ അവർ ഒരു മാളികയിൽ, വിരിച്ചൊരുക്കിയ മാളികയിൽ ശിഷ്യന്മാരും യേശു തമ്പുരാനും ഭക്ഷണത്തിനിരിക്കുമ്പോൾ അപ്പമെടുത്തു കൊടുത്ത് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതെന്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ. വീഞ്ഞെടുത്തിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ രക്തമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ. അവിടെ എടുത്തു കഴിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്, വാങ്ങി ഭക്ഷിക്കുവിൻ എന്നാണ്. അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് എന്താണ് പറഞ്ഞത്. ഇവിടെ കർത്താവ് മിശിഹ ചില അധികാരങ്ങൾ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. മാമോദീസായുടെയും പാപമോചനത്തിന്റെയും ഈ അധികാരങ്ങളൊക്കെ ശിഷ്യന്മാർക്ക് കൊടുത്തു. ശിഷ്യന്മാർ അതിനുശേഷം പത്രോസിന്റെ നേതൃത്വത്തിൽ യെരൂശലേമിൽ സഭ സ്ഥാപിക്കുകയും അങ്ങനെ ശിഷ്യന്മാർ പല സ്ഥലത്ത് പോവുകയും ആ കൂട്ടത്തിൽ തോമാശ്ലീഹ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ സഭ സ്ഥാപിക്കുകയും ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുകയും അവർക്ക് ആ അധികാരം പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെ ആ അധികാരം കൈമാറി വന്നതാണ് സുറിയാനി സഭയുടെ വിശുദ്ധ മാമോദീസ കൊടുക്കുന്നതിനും പാപമോചന കൊടുക്കുന്നതിനുമുള്ള അധികാരം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് പലരും അധികാരമില്ലെങ്കിലും മാമോദീസ മുക്കാം എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്. പക്ഷെ സഭയുടെ അധികാരം കൈമാറി വന്ന ശിഷ്യന്മാരിൽ നിന്നും യേശു തമ്പുരാൻ കൊടുത്ത അധികാരം കൈമാറി വന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത് യഥാർത്ഥത്തിൽ ക്രൂശ് മരണത്തിന് മുൻപാണ്. അതും കൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പം ഇവിടെ നമ്മൾ യേശു ക്രിസ്തുവിനെ നമ്മൾ കാണുമ്പോൾ മനുഷ്യനായിട്ടാണ് കാണുന്നത്. പക്ഷെ എന്നാൽ ദൈവമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വാസത്തിലൂടെ മാത്രമേ യേശു ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇഗ്നാത്തിയോസ് നൂറോനോ പറഞ്ഞിരിക്കുന്നത്, അമരത്വത്തിനുള്ള ഔഷധമാണ് വിശുദ്ധ കുർബാന എന്ന്. ഈ വിശുദ്ധ കുർബാന നമ്മൾ അനുഭവിക്കുമ്പോൾ കർത്താവിന്റെ ശരീരവും രക്തവുമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വിശുദ്ധ കുർബാന കർത്താവിന്റെ രക്തവും മാംസവും രക്തവുമാണെന്നുള്ള ഒരു ബോധം നമ്മളിലുണ്ടാകാൻ നമ്മളുടെ ഓരോരുത്തരുടെയും കണ്ണുകളെ തുറക്കട്ടെ. ഈ പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച ഓരോ വ്യക്തികൾ ധന്യമായി തീരട്ടെ. ഇന്ന് ഇവിടെ ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനും മറ്റ് വിശ്വസ്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
അഭിവന്ദ്യ ഗബ്രിയേൽ മാർ തീമോത്തിയോസ് തിരുമനസിന്റെ കൽപ്പന പ്രകാരം വാരത്തിലേക്ക് വന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം, വചന ശുശ്രൂഷയും പരിശുദ്ധ സഭയുടെ മിഷൻ പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമ്മളോട് സംസാരിച്ച പ്രിയപ്പെട്ട ഗീവർഗീസ് എബ്രഹാം അവരോടുള്ള നന്ദി സ്നേഹവും ഇവരുടെ നാമത്തിൽ അറിയിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിൽ മനുഷ്യരുടെ കവറുകൾ ലഭിച്ചിട്ടുണ്ടല്ലോ. എല്ലാവരും.